എല്ലാവരോടും ഞാൻ സംസാരിക്കും. ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹം മാത്രം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ അനുമോളുടെ വിഷയമാണ്, ബിഗ് ബോസ് ടോക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ഭയങ്കരമായിട്ട് അനുമോളിനെ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നതല്ല എന്നാൽ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് നടക്കുന്നത്. കാരണം വിനുവും അനുമോളും വഴക്കായി പിരിഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പിരിഞ്ഞാൽ നിങ്ങൾക്കെന്താണ് എന്ന് ചോദിക്കാം. പക്ഷേ അതാണിപ്പോൾ വീണ്ടും ടോക്ക് ഓടിക്കൊണ്ടേയിരിക്കുന്നത്. അതിനുള്ള മെയിൻ കാരണം പിന്നെ അനുമോളും വിനുവും തന്നെയാണ്. രണ്ടുപേരും അൺഫോളോ ചെയ്തിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലെ രണ്ടുപേരും അൺഫോളോ ആണ്. അപ്പോൾ അൺഫോളോ എന്തുകൊണ്ട് ചെയ്തു? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായാലും അൺഫോളോ ചെയ്യാതെ തന്നെ ഇവർക്ക് തീർക്കാമല്ലോ. അപ്പോൾ എന്തിനാ അൺഫോളോ ചെയ്തു? അപ്പോൾ ഇവരെ അൺഫോളോ ചെയ്താൽ ആളുകൾ നോക്കിയിരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ളത് ഇവർക്കും അറിയാലോ. അപ്പോൾ അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ അൺഫോളോ ചെയ്തു. അതിനുള്ള വേറൊരു കാരണം, അൺഫോളോ ചെയ്യുന്നതിന് മുൻപ് വിനു ഇതാ ഇങ്ങനൊരു പ്രവാഹ എന്നുള്ളൊരു ആനുവൽ ഡേക്കുള്ള ഈ അനുമോളും വിനുവും പങ്കെടുക്കുന്നതായിട്ട് അതിഥിയായിട്ട് ഗസ്റ്റായിട്ട് പോകുന്നൊരു ഉണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു വിനുവിൻ്റെ സ്റ്റോറി. അപ്പോൾ അത് ഡിലേറ്റായി. അതിന് ശേഷമാണ് അൺഫോളോ ചെയ്തത്. അപ്പോൾ അവിടേക്ക് പോകണം എന്തെങ്കിലും പറഞ്ഞപ്പോൾ ഇഷ്യൂ ആയതാണോ എന്നറിയില്ല, അങ്ങനെയും ഉണ്ടാവാം. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് നോക്കുമ്പോൾ ഇവർ തമ്മിൽ പിന്നെ ബന്ധമില്ലാതിരിക്കുന്നത് നല്ലത്. വിനുവിൻ്റെ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിനു അതിനെക്കുറിച്ച് ഞാൻ പറയാം. പിന്നെ ഇപ്പോൾ വിനു എന്നിട്ട് ഇന്നൊരു രണ്ട് ഇന്ന് അങ്ങനെ ഒരു വഴക്കില്ല എന്ന് തോന്നാൻ വേണ്ടിയിട്ട് ഒരു റീൽസ് ഇട്ടിട്ടുണ്ട് രണ്ടുപേരും തമ്മിലുള്ളത്. അത് ഈ റീൽസാണ്, കണ്ടില്ലേ? ഈ റീൽസ് ഇട്ടിട്ടുണ്ട്. അതാണ് സ്റ്റോറി ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് സ്റ്റോറിയായി ഇട്ടിട്ടുണ്ട്. പിന്നെ അതല്ലാതെ വേറൊരു സ്റ്റോറി ഉണ്ടായിരുന്നു, this is not a clarification post, ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. But I want to address something briefly, I woke up to various, അങ്ങനെ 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 എഴുതിയിട്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ അവൾ അവളുടെ ബിസിയായിട്ട് പോവുകയാണ്, നമ്മളാരും ശല്യം ചെയ്യണ്ട എന്നാണ് ചുരുക്കത്തിൽ ചുരുക്കി പറഞ്ഞാൽ അതിലുള്ളത്. പക്ഷേ അതെന്തോ അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്തായാലും. അതിപ്പോൾ പൈസയുടെ കാര്യമാണോ പൈസയുടെ പൈസയുടെ കാര്യമല്ലയോ അതൊന്നും നമുക്കറിയില്ല, നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ അതിലൊരു വേറെ കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഒന്ന് അനുമോളെ വെച്ചിട്ട് വിനു കയറി വരാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. കാരണം പ്രൊമോഷൻ അനുമോളുടെ, കാരണം പി ആർ എന്ന് പറഞ്ഞിട്ട് വിനു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ അല്ലേ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പി ആർ അനു അനുവിൻ്റെ പി ആർ ആണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അനുവിനെ അവിടെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ശരി, ഓക്കെ ഫൈൻ, അത് നല്ല കാര്യം തന്നെ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഒരു ഓടി നടന്ന അവൻ പിന്നെ പിന്നെ പി ആറിന് പ്രൊമോഷൻ, അതായത് വിനു പി ആറിന് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഇൻ്റർവ്യൂ അല്ല, പല ഇൻ്റർവ്യൂകളായിട്ട് നടന്ന് നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു അനുമോൾ അതിനകത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ അവസാനം കപ്പ് പി ആറിന് കപ്പ് എന്നുള്ള രീതിക്ക് ആ സംസാരം മാറിപ്പോയി. അങ്ങനെ പി ആറിന് കപ്പ് എന്നുള്ള, അതായത് ആ വിനു പി ആറിന് അടുത്ത വർഷത്തേക്ക് പിന്നെ അകത്തോട്ട് പോകാനോ അല്ലെങ്കിൽ അകത്ത് പോയവർക്ക് വിനുവിനെ സമീപിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇനി പി ആർ കൊടുക്കുമ്പോൾ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടോ ചെയ്തതാണ്. ഇപ്പോൾ അനുമോൾ പി ആർ കൊടുത്തിട്ടില്ലെന്ന് നമ്മൾ പറയുന്നില്ല. അനുമോൾ അനുമോളുടെ പേജ് ഹാൻഡിൽ ചെയ്യാൻ ആളുടെ കൊടുത്തിട്ടുണ്ടാവും, പി ആറിന് പൈസയും കൊടുത്തിട്ട് പി ആർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പി ആർ തെറ്റൊന്നും അല്ല, പി ആർ ചെയ്തു. പി ആർ പി ആർ ചെയ്തിട്ട് മിണ്ടാതെ അവിടെ പോയിട്ട് പിന്നെ ശൈത്യം ഉറങ്ങുന്ന പോലെ പോയി ഉറങ്ങിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ അനുവിൻ്റെ പുറകിൽ തന്നെയാണ് ഈ തൊണ്ണൂറ് നൂറ് ദിവസവും കണ്ടൻറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അനുവിൻ്റെ പിന്നാലെയാണ് എല്ലാവരും ഓടിക്കൊണ്ടിരുന്നത്. അനു ആണ് കണ്ടൻറ്റ് അവിടെ കൊടുത്തത്. അതൊക്കെ സത്യം തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ അതാണ് സത്യം തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല, അതാണ് സത്യം. അനു തന്നെയാണ് അവിടെ കണ്ടൻറ്റ് കൊടുത്തത്, അനു വിജയിച്ചു. അപ്പോൾ വിനുവിൻ്റെ അത് വിജയമായി മാറി. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത പ്രാവശ്യത്തെ ബിഗ് ബോസിൽ പോകുന്നവർക്ക് വിനു ഇല്ലാതെ പോകാൻ പറ്റില്ല. പത്തില്ല പത്ത് ലക്ഷം ഇപ്പം അനു അനുമോളിപ്പോൾ ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം ഒരു പതിനഞ്ച് ലക്ഷം ആക്കാനുള്ള പരിപാടിയുണ്ട്. അനുമോൾ തന്നെ അതിനകത്തുനിന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു, പതിനഞ്ച് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് അനുമോൾ ലൈൻ കട്ട് ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു പതിനഞ്ച് ചോദിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അനുമോളുടെ വായിൽ നിന്ന് തന്നെയാണ് ഈ പതിനഞ്ച് പതിനാറ് എന്നുള്ള വാക്ക് വന്നത്. അപ്പോൾ ഇനി വിനുവിന് ആ ധൈര്യമായിട്ട് പറയാലോ, പതിനാറ് വേണം പതിനേഴ് വേണം അല്ലെങ്കിൽ ഇരുപത് വേണമെന്ന് ധൈര്യമായിട്ട് പറയാം. പതിനഞ്ച് അന്ന് ചോദിച്ചു, അനുമോൾ എന്തായാലും പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. കാരണം അനുമോൾ അത്രയും ഫെയിമുണ്ട്. പിന്നെ വിനുവും പറഞ്ഞിട്ടുണ്ടാവും അനുമോൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ പോയി നന്നായി കളിച്ചാൽ മതി, പേജ് വേണമെങ്കിൽ ഞാൻ ഹാൻഡിൽ ചെയ്താൽ ചെയ്തോളാൻ പറഞ്ഞിട്ട് ചെറിയ എമൗണ്ട് തന്നെ മേടിച്ചിട്ടുണ്ടാവും. അതില്ലെന്ന് ഒരിക്കലും പറയില്ല, എമൗണ്ട് നമുക്കറിയില്ല, എമൗണ്ട് മേടിച്ചിട്ടുണ്ടാവും, മേടിക്കാതിരിക്കില്ല. പക്ഷേ വിനു അതിനിടയിൽ ഒരുപാട് ഇൻ്റർവ്യൂ എടുത്ത് വിനുവിന് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിനു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഞാനില്ലെങ്കിൽ അനുമോൾ അവിടെ നിൽക്കില്ല, ഞാനില്ലെങ്കിൽ പത്ത് അറുപത് അറുപത്തഞ്ച് ദിവസത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും, അങ്ങനെ കൊത്തി വലിച്ചിട്ടുണ്ടാവും എന്നടക്കം വിനു ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ എന്താണ് റെന ഫാത്തിമയും ശൈത്യയും ബിൻസിയും എല്ലാവരും ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് എടുത്ത് പറഞ്ഞില്ലേ, ആ പി ആർ കൊണ്ട് മാത്രമാണ്. അതൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അനുമോൾ ഇത്രയും പ്രശ്നം, അനുമോളിനെ ഇത്രയും ഒരുപാട് പേര് ടാർഗറ്റ് ചെയ്തത്. വിനു പി ആർ അനു അനുമോളുടെ പി ആറായ വിനു തന്നെ ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനില്ലെങ്കിൽ അനുമോൾ പുറത്ത് വന്ന് പുറത്ത് എപ്പോഴോ ഇറങ്ങിയിട്ടുണ്ടാകും എന്ന് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അനുമോൾ കാണുമ്പോൾ അത് മോശമാണ് വിനു എന്ന് പറഞ്ഞത്. നമ്മൾക്കൊന്ന് തോന്നി എന്താ വിനു ഇങ്ങനെ പറഞ്ഞത്, ഇപ്പോൾ അനുമോൾക്ക് നല്ലതാണോ പറഞ്ഞത്, അനുമോൾക്ക് മോശമാണോ പറഞ്ഞത്, എന്താ ഇവ ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നിയില്ല. കാരണം അത് വിനുവിനും കൂടിയുള്ള ഒരു പി ആറാണ് വിനു ചെയ്തത്. കാരണം വിനുവിന് അടുത്ത വർഷത്തേക്കുള്ള അടുത്ത പ്രാവശ്യം ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും ചോദിക്കുമല്ലോ ഇനി പി ആർ. അപ്പോൾ വിനുവും ധൈര്യത്തോടെ പറയാമല്ലോ, അതോ കണ്ടില്ലേ രണ്ട് കപ്പ് എടുത്ത് കൊടുത്തു എന്ന് പറയാമല്ലോ. കാരണം ഇപ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ ജിന്റോയുടെ കപ്പും ഈ പ്രാവശ്യത്തെ അനുമോളുടെ കപ്പും എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ ആണെങ്കിലും ജിന്റോനെ പേഴ്സണലി എനിക്കിഷ്ടമല്ല അവൻ്റെ കളിയൊന്നും. പക്ഷേ എന്നാലും ജിൻഡോ കണ്ടൻറ്റ് കൊടുത്തോണ്ടാണല്ലോ വോട്ട് ചെയ്തത്. ഇപ്രാവശ്യം അനുമോൾ അവിടെ കണ്ടൻറ്റ് കൊടുത്തു. എന്ത് കണ്ടൻ്റ് ആയാലും അവിടെ ഓടിക്കൊണ്ടിരുന്ന ജനങ്ങളുടെ ഇടയിൽ എത്തുന്നതാണല്ലോ കണ്ടൻറ്റ്, ജനങ്ങൾ ചർച്ച ചെയ്യുന്നതാണല്ലോ കണ്ടൻറ്റ്. ആ കണ്ടൻറ്റ് കൊടുത്തത് അനുമോളല്ലേ. എല്ലാവരും അനുമോളുടെ പുറകിലല്ലേ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അനുമോളുടെ പുറകിലല്ലേ ഓടിക്കൊണ്ടിരുന്നേ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ഇവർ പിരിയുന്നത് നല്ലതാണ്, പിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അൺഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കറിയാതെ ചോദിക്കുന്നത് ഇവർ എന്തെങ്കിലും വഴക്കുണ്ടായാൽ വേഗം അൺഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കളിക്കുന്നത് എന്തിനാണ്, ഈ ചെറിയ കുട്ടികളെ പോലെയാണെന്നാണ് അറിയാത്തത്. എന്തായാലും അൺഫോളോ ചെയ്തിട്ടുണ്ട്. ചെയ്തപ്പോൾ വിവാദമായി. ഇത് ഇതിനു മുമ്പ് സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ വിനുവും അനുമോളും തമ്മിൽ അടിച്ച് പിരിയുക, അതെനിക്ക് കാണണമെന്ന് സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സായി കൃഷ്ണ. അതേപോലെ അച്ചട്ടായി എന്നാണ് തോന്നുന്നത്. പക്ഷേ വിനുവിൻ്റെ സ്റ്റോറി ഇന്നത്തെ സ്റ്റോറി കാണുമ്പോൾ അങ്ങനെയായിട്ട് തോന്നുന്നില്ല. പക്ഷേ അതൊരു ഡൗട്ടുണ്ട്, എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ അനുമോള് ഗൾഫിലേക്ക് ദുബായിലേക്ക് എവിടെ പോയിരിക്കുകയാണല്ലോ, ഇന്നലെ സ്റ്റോറിയെല്ലാം കണ്ടു. അപ്പോൾ ഇനി അത് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഇവിടെ ഇനോവേഷനോ എന്തെങ്കിലും ആ ആനുവൽ ഡേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പോയാലേ അറിയുള്ളൂ. പക്ഷേ എന്തായാലും എന്തോ ഒരു പിന്നെ ഇപ്പോൾ അനു വിനുവിനെ കാണുന്നില്ല അനുമോളുടെ കൂടെ എന്നുള്ളൊരു സംസാരമുണ്ട്. കാരണം ഇപ്പോൾ ആ ഇറങ്ങിയ രണ്ട് മൂന്ന് ദിവസം എല്ലാ പരിപാടിക്കും അനുമോളിൻ്റെ കൂടെ വിനു ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണുന്നില്ല. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോനുമായിട്ടൊരു ഡീലുണ്ടായിരുന്നല്ലോ, ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ ഇന്നാളുടെ ഒപ്പം പോവുക എന്നെല്ലാം. അതുപോലെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ വഴക്കായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ നമുക്കൊക്കെ ഇവരെ ഇതിൽ കണ്ട് പരിചയമല്ലേ ഉള്ളൂ. അനുമോളെയാണെങ്കിലും ബിഗ് ബോസിൽ കണ്ട് പരിചയമല്ലേ ഉള്ളൂ. നമുക്ക് യഥാർത്ഥ സ്വഭാവം നമുക്ക് ക്ലാരിറ്റി പക്കയായിട്ട് കിട്ടില്ല. ഏകദേശമൊക്കെ കിട്ടിയെങ്കിലും ലൈവിൽ പോയിട്ടും അങ്ങനെ സംസാരിച്ചിട്ട് കിട്ടിയെങ്കിലും പക്കയായിട്ട് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. അനുമോൾ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ലത് ഇങ്ങനെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, bye.